നമസ്കാരം. എറണാകുളം അങ്കമാലി അടിരൂപതയിലെ വാർത്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞ വിഭൂതി ബുധനാഴ്ച എറണാകുളം ബിഷപ്പ് ഹൗസിൽ ചാപ്പലിൽ സിനഡ് കുർബാന രഹസ്യമായിട്ട് നടന്നു. അത് നടക്കുന്നതിൻ്റെ തലേ ദിവസം പരിസര നിരീക്ഷണം നടത്താനും മറ്റുമായി ഞാൻ അവിടെ പോയിരുന്നു. കേരള ഹൈക്കോടതിയിലെ കേസ് കഴിഞ്ഞ് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ മാർട്ടിൻ എന്ന് പറയുന്ന വൈക്കംകാരനായ അഡ്വക്കേറ്റും എൻ്റെ കൂടെ കൂടി. ആ മാർട്ടിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. വൈക്കംകാരനായ മാർട്ടിൻ 2 വർഷം മുന്നേ എറണാകുളം അരമനയിൽ വിമത ഗുണ്ടകൾ മറ്റ് രൂപതകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് രൂപതയിൽ ഉപരോധം ഏർപ്പെടുത്താൻ ശ്രമിക്കുകയും ചാനലുകളുടെ മുമ്പിൽ വെച്ച് ഈ മാർട്ടിൻ എന്ന് പറയുന്ന വൈക്കംകാരനായ അഡ്വക്കേറ്റിനെ അദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ചോ മറ്റോ അദ്ദേഹത്തിന്റെ തുണി അഴിക്കാൻ ശ്രമിച്ചു, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു ചാനലുകളുടെ മുമ്പിൽ. ഞാനും അവിടെ സന്നിഹിതനായിരുന്നു. ആലഞ്ചേരി പിതാവിന്റെ വിഷയം നടക്കുന്ന കാലത്താണത്. പക്ഷേ അന്ന് ആലഞ്ചേരി പിതാവിന് എതിരായിട്ട് കേസ് നടത്തുന്ന ഒരാളായിരുന്നു ഞാനെങ്കിൽ പോലും ഈ മാർട്ടിൻ എന്ന അഡ്വക്കേറ്റിനെ തുണി ഉരിയാൻ AMTയുടെ ഗുണ്ടകൾ ശ്രമിച്ചപ്പോൾ ആ കേസിൽ ഒരു സാക്ഷിയായി സത്യം പറഞ്ഞ ആളാണ് ഞാൻ. ആ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതി ടിജോ പടയാട്ടിൽ എന്ന് പറയുന്ന എടക്കുന്നുകാരനായ AMT നേതാവായിരുന്നു. അദ്ദേഹം ദീപികയുടെ അങ്കമാലി ലേഖകനും കൂടിയായിരുന്നു. ഈ ടിജോ പടയാട്ടിൽ വിദേശത്തേക്ക് തൻ്റെ കുടുംബമായി പോകേണ്ട സാഹചര്യം വന്നപ്പോൾ ഈ കേസ് എങ്ങനെയെങ്കിലും പിൻവലിച്ചു കെട്ടേണ്ടത് ആവശ്യമായതുകൊണ്ട് അഡ്വക്കേറ്റ് മാർട്ടിന്റെ കാല് പിടിച്ചു, തന്നെ ജീവിക്കാൻ പുറത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കേസിൽ കോടതിയിൽ ടിജോ പടയാട്ടിലിനെ പെറ്റീഷൻ കൊടുത്ത് ഒഴിവാക്കിയത് ഈ മാർട്ടിൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആയിരുന്നു. ഒരൽമായനായ വക്കീലായ മാർട്ടിന് ഒരു കുടുംബത്തിന്റെ വേദന കണ്ട് തന്നെ തുണിയഴിക്കാൻ ശ്രമിച്ച ആളോട് ക്ഷമിച്ച ആ മാതൃകയുണ്ടല്ലോ, ആ മാതൃകയാണ് ഇവിടെ വിമതർ കാണിക്കേണ്ടത്. ഞാനും അഡ്വക്കേറ്റും മാർട്ടിനും കൂടി എറണാകുളം അരമനയിലേക്ക് ചെന്നപ്പോൾ അവിടെ കള്ളിമുണ്ടെടുത്തൊരു സെക്യൂരിറ്റി നിൽക്കുന്നു. ചോദിച്ചു പറഞ്ഞു വന്നപ്പോൾ അതാണ് നമ്മുടെ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന പിന്റോ പുന്നക്കലച്ചൻ. ഞങ്ങൾക്ക് ബോസ്കോ പുത്തൂർ പിതാവിനെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം സമ്മതിച്ചില്ല. 3 മണിക്ക് കൊറോണ വികാരിമാരുടെ മീറ്റിംഗ് കൊണ്ട് അടുത്ത ദിവസം കാണാൻ കഴിയുമോ? കാണാൻ കഴിയില്ല. ഇവിടെ ബോസ്കോ പുത്തൂർ പിതാവിനെയല്ല, ബോസ്കോ പുത്തൂർ പിതാവിന് മുമ്പുണ്ടായിരുന്ന താഴത്ത് പിതാവിന്റെയും സെക്രട്ടറി ആയിരുന്നു ഈ പിന്റോ പുന്നക്കലച്ചൻ. ഈ സെക്രട്ടറി ആയിരിക്കുന്ന പിന്റോ പുന്നക്കലച്ചൻ ഒരു കടുത്ത വിമതനായതുകൊണ്ട് അദ്ദേഹം അവിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് ഇരിക്കുന്ന ഈ ബോസ്കോ പുത്തൂർ പിതാവിനെ കാണാൻ അനുവദിക്കുന്നില്ല ആളുകളെ. ഇതിപ്പോ തുടങ്ങിയ അഭ്യാസമല്ല. അങ്ങ് നമ്മുടെ ദിവംഗതനായ ആ വിതയത്തിൽ പിതാവിൻ്റെ കാലത്ത് പോലും അദ്ദേഹത്തെ കാണാൻ ഞാൻ ചെല്ലുമ്പോൾ, അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തെ തടവുകാരനായി സൂക്ഷിക്കുമ്പോൾ എറണാകുളം അങ്കമാലിയിലെ ഈ വിമത വൈദികർ അനുവദിക്കാറില്ല. അപ്പോ എനിക്ക് തോന്നിയത് ഈ ഒരു വിമത വൈദികനായ കൊടും വിമതനായ ഈ പിന്റോ പുന്നക്കൽ എന്ന് പറയുന്ന ഈ യുവ വൈദികൻ, ഇദ്ദേഹമൊക്കെ എങ്ങനെയാണ് വൈദികന്റെ ലോഹയിടാതെ ഒരു ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന ബിഷപ്പിന്റെ സെക്രട്ടറി ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക? കഷ്ടം തോന്നി. നിങ്ങൾക്കൊന്നും ലോഹയിടാൻ താല്പര്യമില്ലെങ്കിൽ ഈ പൗരോഹിത്യം തന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ കുടുംബജീവിതത്തിലേക്ക് പോകാൻ പാടില്ലേ എന്ന് വളരെ വിനയത്തോടുകൂടി പറഞ്ഞുകൊള്ളട്ടെ പിന്റോ പുന്നക്കലച്ച. ഇവിടെ ബോസ്കോ പുത്തൂർ പിതാവിനെയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പിതാക്കന്മാരെയോ കാണാൻ വരുമ്പോൾ അവരെയൊക്കെ തടയുന്ന ഈ നികൃഷ്ടമായ ജോലി, അങ്ങനെ ജനങ്ങളുടെ വിശ്വാസികളുടെ പൾസ് എന്താണെന്ന് അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പിതാക്കന്മാർക്കറിയാതെ എറണാകുളം അരമനയിൽ ഇരിക്കുന്ന ഈ ബോസ്കോ പുത്തൂർ വിചാരിക്കുന്ന ഇവിടെ മുഴുവൻ ആളുകൾ വിശ്വാസികൾ വിമതരാണെന്നാണ്. അതല്ല സത്യം. ഇന്ന് ഭൂരിപക്ഷം വിശ്വാസികളും ഈ വിമതന്മാർക്കെതിരാണ് എന്നതാണ് സത്യം. ഈ അടുത്ത ദിവസങ്ങളിൽ കിട്ടിയ ചില വാർത്തകൾ, അങ്ങ് കിഴക്കമ്പലം പള്ളിയിലെ വികാരിയാണ് ഫ്രാൻസിസ് അരീക്കൽ എന്ന് പറയുന്ന അച്ഛൻ. ഈ ഫ്രാൻസിസ് അരീക്കൽ അച്ഛൻ ഒരു വലിയ കരിസ്മാറ്റിക് ഒക്കെയാണെന്നാ പറയുന്നത്. അവിടെ സിനഡ് കുർബാന നടക്കുന്ന പഴങ്ങനാട് സമരിറ്റൻ ഹോസ്പിറ്റലിൽ അവിടെ സന്യാസ വൈദികൻ വന്ന് സിനഡ് കുർബാനയാണ് അർപ്പിക്കുന്നത്. അതിനെ തടയുവാൻ ഫ്രാൻസിസ് അരീക്കൽ അച്ഛൻ ശ്രമിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ ചാനലുകളുണ്ടല്ലോ, Shekinah channel, Shalom channel, goodness channel, ഈ ചാനലുകളൊക്കെ എറണാകുളം അതിരൂപതയിൽ വന്ന് പലപ്പോഴും വാർത്തകൾ പിടിക്കേണ്ടി വരും. ഇവിടെ ഇടപ്പള്ളി പള്ളിയിൽ എന്തോ ഒരു പ്രോഗ്രാം വന്നവർ റിപ്പോർട്ട് ചെയ്യാൻ വരുന്നു എന്ന് ഞാൻ അറിയുന്നു. സിനഡ് കുർബാന അർപ്പിക്കാത്ത വിമത കുർബാന നടക്കുന്ന ദേവാലയങ്ങളിൽ വന്ന് സഭയുടെ ചാനലുകൾ വാർത്താ പ്രക്ഷേപണം നടത്തരുത് എന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്കും മാർട്ടിൻ വക്കീലിനും ബോസ്കോ പുത്തൂർ പിതാവിനെ കാണാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ ബോസ്കോ പുത്തൂർ പിതാവ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകങ്ങൾ, അദ്ദേഹത്തിന് 75 വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് വാർദ്ധക്യത്തിൻ്റെതായ ബലഹീനതകൾ മുഴുവൻ ശരീരത്തിനും മനസ്സിനും ബാധിച്ച അദ്ദേഹം പറയില്ലേ, പ്രായം വരുമ്പോൾ സിനൈൽ പേഴ്സണാലിറ്റി ആയി മാറും. അദ്ദേഹം നല്ല ഒരു മെത്രാനും നല്ലൊരു വൈദികനുമൊക്കെ ആയിരുന്ന ബോസ്കോ പുത്തൂർ ഇന്ന് ഈ സ്ഥാനം വഹിക്കാൻ തികച്ചും അയോഗ്യനായിരിക്കുന്നു. അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് വർക്ക് ചെയ്യാൻ യാതൊരു കപ്പാസിറ്റിയും ഇല്ലാതെ വാർദ്ധക്യ സഹജമായ ശാരീരിക മാനസിക അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. അല്ലയോ ബഹുമാന്യനായ ബോസ്കോ പുത്തൂർ പിതാവേ, അങ്ങേക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വിമതരുടെ കളിപ്പാവിയായി അങ്ങ് മാറുകയാണെങ്കിൽ അങ്ങ് ഏൽപ്പിച്ച ദൗത്യം ഒന്നും ചെയ്യാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയിലാണ് അങ്ങിരിക്കുന്നത്. അങ്ങ് രാജിവെച്ചൊഴിയൂ. അല്ലെങ്കിൽ ആ താഴത്ത് പിതാവും ആലഞ്ചേരി പിതാവുമൊക്കെ സ്ഥാനം മാറിയെങ്കിലും അവർ വേഗതയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും അവർ സിനഡ് കുർബാന അർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാനുള്ള കരുക്കൾ ബുദ്ധിപൂർവം നീക്കിയിരുന്നു എന്ന സത്യം നാം മറക്കരുത്. പക്ഷേ ഈ ബോസ്കോ പുത്തൂർ പിതാവ് ഇതിനൊന്നും കഴിയാത്ത രീതിയിൽ അദ്ദേഹം വാർദ്ധക്യത്തിന്റെ എല്ലാ ബലഹീനതകളോടും കൂടി ജീവിക്കുന്നയാളാണ്. കരിയിൽ പിതാവിന് ചെയ്തതുപോലെ വത്തിക്കാൻ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്, പിതാവേ, അങ്ങ് രാജിവെച്ചു പോകണം. ഈ വിമതന്മാരുടെ ആക്രോശങ്ങൾ, അട്ടഹാസങ്ങൾ കണ്ട് അങ്ങ് ഭയപ്പെടുന്നു. അങ്ങേക്ക് ഇതിനെ ഒന്നും നേരിടാനുള്ള യാതൊരു ആത്മധൈര്യവും അങ്ങേക്കില്ല. അങ്ങൊരു സാധു മനുഷ്യനാണ്. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഞാൻ അങ്ങയെ ഓർക്കുന്നത്. ആ മംഗലപ്പുഴ സെമിനാരിയിൽ പ്രൊഫസറായിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് എഴുതിയ വെളിച്ചം പങ്കുവെക്കുന്നവർ എന്ന പുസ്തകത്തിൻ്റെ കോപ്പികൾ മിഷൻ ലീഗ് ബുക്ക് ഡിപ്പോയിൽ വിൽക്കാൻ വേണ്ടി വന്ന് അങ്ങയെ കണ്ടപ്പോൾ ആ ബുക്ക് മറിച്ചു നോക്കിയിട്ട് 25 കോപ്പി വാങ്ങി അപ്പോൾ തന്നെ പണം എനിക്ക് വെച്ചു നീട്ടിയ അങ്ങയെ ഞാൻ എത്രയോ നന്ദിയോടും എത്രയോ സ്നേഹത്തോടും കൂടിയാണ് ഓർക്കുന്നതെന്നോ. അങ്ങ് ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി രാജിവെച്ചൊഴിയുന്നതാണ് ഏറ്റവും ഉചിതം, അല്ലയോ ബോസ്കോ പുത്തൂർ പിതാവേ? നന്ദി, നമസ്കാരം.